ഈ റമദാൻ ലവ് the Quran masters ക്ലബിനോടൊപ്പം അതെ, പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം പരിശുദ്ധ ഖുർആനിലൂടെ ഒരു യാത്ര. നൂറ്റി പതിനാല് സൂറത്തുകളെ പരിചയപ്പെടുത്തുന്ന ഒരു പ്രത്യേക പരിപാടി. ഓരോ ദിവസവും ഓരോ സൂറത്തിനെ പറ്റിയുള്ള വിശദീകരണവുമായി നിങ്ങളുടെ മുന്നിലെത്തുന്ന ഓരോ പഠിതാക്കൾ. ഇന്ന് നമുക്ക് ഏത് സൂറത്തിനെ പറ്റിയാണെന്ന് നോക്കാം.
അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുകളെ പരിചയപ്പെടുത്തുന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബഷീറ സലാം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന പരിശുദ്ധ ഖുർആനിലെ അമ്പത്തൊന്നാമത്തെ അധ്യായമായ അദ്ദാരിയാത്തിനെ കുറിച്ചാകുന്നു. മക്കയിലാണ് ഇത് അവതരിച്ചത്. അറുപത് ആയത്തുക്കളാണ് ഇതിൽ ഉള്ളത്. മൂന്ന് റുക്കുനുകളും അടങ്ങിയിട്ടുണ്ട്. പൊടിവിതറിക്കൊണ്ടി പൊടിവിതറിക്കൊണ്ടിരിക്കുന്ന കാറ്റുകളെ കൊണ്ട് പരാമർശിച്ചതുകൊണ്ടാണ് ഈ അധ്യായത്തിന് അദ്ദാരിയാത്ത് എന്ന പേർ നൽകപ്പെട്ടത്. കാറ്റുകൾ, മേഘങ്ങൾ, കപ്പലുകൾ, മലക്കുകൾ എന്നിവയൊക്കെ അള്ളാഹു സത്യം ചെയ്ത് പറയ പറയുന്ന രണ്ട് കാര്യങ്ങളാണ്. രക്ഷാശിക്ഷകൾ, സ്വർഗനരകങ്ങൾ എല്ലാം യാഥാർത്ഥ്യമാണെന്നും മരണാനന്തരം ഓരോരുത്തരുടെയും ഗുണദോഷങ്ങൾ പരിശോധിച്ച് തക്കതായ നടപടിയെടുക്കുകയും പ്രതിഫലം നൽകുകയും ചെയ്യുന്നതാണ്. എപ്പോഴാണ് പ്രതിഫല നടപടിയെടുക്കുന്ന ദിവസമെന്ന് പരിഹാസപൂർവ്വം ധൃതി കൂട്ടിക്കൊണ്ട് അവിശ്വാസികൾ ചോദിക്കുന്നതാണ്. അള്ളാഹു അവരോട് പറയുന്നു, നരകാഗ്നിയിൽ അവർ പരീക്ഷണത്തിന് വിധേയരാകുന്ന ദിവസം എത്രയത്. സൂക്ഷ്മത പാലിക്കുന്നവർക്ക് സ്വർഗത്തോപ്പുകളിലും അരുവികളിലുമായിരിക്കും. അവരുടെ പ്രത്യേകത, അവർ രാത്രി വളരെ കുറച്ച് സമയം മാത്രമേ ഉറങ്ങാറുണ്ടായിരുന്നുള്ളൂ. ബാക്കി സമയങ്ങളിൽ നമസ്കാരത്തിലും ദിക്റിലും ദുആയിലും ആയിരുന്നു അവരുടെ ശ്രദ്ധ. പാപമോചനം തേടുന്നതിലും അവർ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നു. ഭൂമിയിൽ പല ദൃഷ്ടാന്തങ്ങളുമുണ്ട്. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിയുടെ അടുത്തേക്ക് ദൂതന്മാരെ പറഞ്ഞയച്ച സന്ദർഭം, അവർ ഇബ്രാഹിം നബിയുടെ അടുത്ത് വരികയും സലാം പറയുകയും സലാം മടക്കുകയും അവരെ അവിടെ ഇരുത്തുകയും അകത്തേക്ക് പോയി ഭാര്യയുടെ അടുത്തേക്ക് പോയി അവർ ഭക്ഷണം പാകം ചെയ്യാൻ പറയുകയും ഒരു കാളക്കുട്ടിയെ കൊടുന്നറുത്ത് ഭക്ഷണം പാകം ചെയ്ത് പെട്ടെന്ന് അവർ വരികയും ചെയ്തു. എന്നിട്ട് അവരോട് ഭക്ഷണം കഴിക്കാൻ പറഞ്ഞപ്പോൾ അവരുടെ അവർ ഭക്ഷണം കഴിക്കുന്നില്ല, അവരുടെ കൈ പൊന്തു പൊങ്ങുന്നില്ല. അങ്ങനെ അവർ പറഞ്ഞു, ഞങ്ങൾ നിങ്ങളിലേക്ക് അയക്കപ്പെട്ട ഒരു ജ്ഞാനിയായ ഒരു കുട്ടിയെ സന്തോഷ വാർത്ത അറിയിക്കാൻ വേണ്ടി വന്നതാണെന്നും ഞങ്ങൾ മലക്കുകളാണ്, അതുകൊണ്ടാണ് ഭക്ഷണം കഴിക്കാത്തതെന്നും അവർ മറുപടി പറഞ്ഞു. അപ്പോൾ അകത്ത് നിന്നൊരു സ്ത്രീയുടെ ഉച്ചത്തിലൊരു ശബ്ദം, അവർ അവളുടെ കവി കവിളത്തടിച്ച് അവൾ പറയുകയാണ്, ഞാൻ വന്ധ്യയായ ഒരു സ്ത്രീയല്ലേ, ഞാൻ ഞാൻ എങ്ങനെ പ്രസവിക്കുകയോ? വളരെ ആശ്ചര്യമുള്ളൊരു കാര്യമാണ് ഈ കേൾക്കുന്നത്. എൻ്റെ ഭർത്താവാണെങ്കിൽ വളരെയധികം പ്രായമായിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അവർ അവർ പറഞ്ഞു, യുക്തിമാനും ജ്ഞാനിയുമായിട്ടുള്ളവൻ പറഞ്ഞതാണ് നിങ്ങൾക്ക് കുഞ്ഞുണ്ടാവാൻ പോകുന്നു എന്നുള്ള സന്തോഷ വാർത്ത അറിയിക്കാൻ വന്നതാണെന്നും അവർ പറഞ്ഞു. പിന്നെ ഇബ്രാഹിം നബി അലൈഹി സ്വലാം അവരോട് ചോദിച്ചു, നിങ്ങളുടെ പ്രധാന വിഷയം എന്താണ്? കുറ്റവാളികളായ ജനതയിലേക്ക് അയക്കപ്പെ ജനതകളിലേക്ക് കളിമണ്ണ് കൊണ്ടുള്ള ഇഷ്ടികളാൽ അയക്കപ്പെട്ടവരാണ് ഞങ്ങളെന്നും ആ രാജ്യം അവർ താഴ്ഭാഗം മുകൾ ഭാഗമാക്കി കളഞ്ഞു. മൂസാ നബി അലൈഹി സ്വലാമയുടെ ചരിത്രത്തിലുണ്ട് ദൃഷ്ടാന്തങ്ങൾ. ഫിറൗനിനെ അവരുടെ അടുത്തേക്ക് പ്രമാണവുമായി പറഞ്ഞയച്ച സന്ദർഭം അവർ ജാലവിദ്യക്കാരനാണെന്നും ഭ്രാന്തനാണെന്നും പറഞ്ഞ് അവർ പറഞ്ഞു വിട്ടു. അവരെയും ഞങ്ങൾ അവരെയും അവരുടെ സൈന്യങ്ങളെയും ഞാൻ കട കടലിലേക്ക് എറിഞ്ഞു. ആദ്യ ജനതയിലും ദൃഷ്ടാന്തമുണ്ട്. വന്ധ്യമായ ഒരു കാറ്റ് ഏഴു രാവും എട്ട് പകലുമായിരുന്നു ആ കാറ്റ്. ദൃഷ്ടാന്തമുണ്ട്. സമൂദ് ജനതയിലുമുണ്ട് ദൃഷ്ടാന്തം. ഒരു സമയം സുഖം അനുഭവിച്ചു കൊള്ളുക എന്ന് അവരോട് പറയപ്പെട്ടപ്പോൾ അവർ അവർ തൻ്റെ തങ്ങളുടെ രക്ഷിതാവിൻ്റെ കൽപ്പനക്കെതിരായ ധിക്കാരം കൈക്കൊണ്ടു. അതിനാൽ അവർ നോക്കിക്കൊണ്ടിരിക്കെ ആ ഘോരനാദം അവരെ പിടികൂടി. അപ്പോൾ അവർക്ക് എഴുന്നേറ്റ് പോകാൻ കഴിവുണ്ടായില്ല. ആകാശമാകട്ടെ നാം അതിനെ ശക്തി കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നു. ജിന്നുകളെയും മനുഷ്യരെയും എന്നെ ആരാധിക്കുവാൻ വേണ്ടിയല്ലാതെ ഞാൻ സൃഷ്ടിച്ചിട്ടില്ല. എനിക്ക് ഭക്ഷണം നൽകണമെന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. തീർച്ചയായും അള്ളാഹു തന്നെയാണ് ഉപജീവനം നൽകുന്നവനും ശക്തനും പ്രബലനും. ഇത്രയൊക്കെയാണ് അദ്ദാരിയാത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിക്കുന്നു. വാഹിർ ദവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.